മോളെ കൈയെടുക്ക്, ലിയാ കൈയെടുക്ക്. ഭക്ഷണം കഴിക്കും പ്ലേറ്റിലേക്ക് കൈവെക്കും ആരെങ്കിലും? ഇതെന്ത് പൊട്ടത്തി മോളാ ഇത്. അടിച്ചു തിന്നല്ലോ അമ്മേന്റെ പൊന്ന്, പഠിച്ചു തിന്നല്ലോ അമ്മേന്റെ സ്വത്ത്. ആ ഓ ഓ ഇനി എന്താക്കണ അമ്മ? ആ വെള്ളം കുടിക്കണ? ഇനി വെള്ളം വേണോ? അത് മതിയായിക്കല്ലേ? ആ പ്ലേറ്റ് നിറച്ചും തിന്നില്ലേ? ഏ വെള്ളം വേണോ നമുക്ക്? അമ്മേന്റെ സ്വർണത്തിന്,
ഛേ.
അമ്മേന്റെ സ്വത്തിന് വെള്ളം പാരട്ടെ? അമ്മേന്റെ സ്വത്തിന് വെള്ളം പറഞ്ഞു തരട്ടെ അമ്മ. എന്റെ സ്വത്തിന് വെള്ളം കുടിച്ചാ, വെള്ളം കുടിച്ചാ കുടിച്ചാ. പിന്നെ എന്തിനാ അപ്പി മൂത്രം ഇട്ടല്ലേ? ആ ആ അവളെ കഴിച്ചിട്ട് ഇങ്ങ് അകത്തേക്ക് വരാനാ, നമ്മള് ഇരിക്കുന്നുണ്ടല്ലേ. ഞാൻ കുടിച്ചാ അകത്ത് വരണോ? കുറച്ച് കുറച്ച് കൊനായിലിരിക്കി, കുറച്ച് കൊലായിലിരിക്കി. നല്ല മോളല്ലേ, സ്വത്തല്ലേ? എന്തായാലും മോക്ക് എന്താ? അമ്മേന്റെ മോക്ക് എന്താണ്? ആ അമ്മേന്റെ അടുത്ത് വരണോ? അല്ല ചേച്ചീന്റെ അടുത്ത് വരണോ? ഏ ആ വരണോ? ആ നിങ്ങക്ക് കോനായിൽ വന്നിരുന്നൂടേന്നാ? അമ്മ വേഗം കോനായിൽ വന്നിരിക്കൂട്ടോ, ഇരിക്കൂ. ഓ ആ വരാ വരാ വരാ. മിന്നേച്ചിനെ വിളിച്ചാ? മിന്നെ അമ്മേന്റെ മോള് എന്തിനു കുറയ്ക്കാ? ഓ അമ്മേന്റെ മോള് എന്തിനു കുറയ്ക്കാണ്? അമ്മ വന്നിട്ടാ? പിന്നെ അമ്മേന്റെ അമ്മേന്റെ മോള് എന്തിനു കുറയ്ക്കാ? അമ്മേന്റെ മോള് എന്തിനു കുറയ്ക്കാണ്? അമ്മേന്റെ മോള് എന്തിനു കുറയ്ക്കുക? അമ്മ ഫുഡ് തന്നിട്ടില്ല, പിന്നെ എന്താണ്? അയ്യോ ഇതെന്താ? അയ്യോ ഓ എന്തിനാ എത്ര വന്ന് എന്നെ തള്ളില്ല ബാവേ, അമ്മയ്ക്ക് കൊതമില്ല. ഉമ്മ തന്നു, ഉമ്മ തന്നു, ഉമ്മ തന്നു, ഉമ്മ തന്നേ. മതി മോളെ, മതി, ഉമ്മ തന്നെ. അയ്യോ മതി, ഉമ്മ തന്നാ മതി. അയ്യോ, അമ്മ എണീക്കട്ടെ, അമ്മ എണീക്കട്ടെ. വാ, അമ്മ എണീക്കട്ടെ. ദാ, എന്നാ അകത്തേക്ക് പോവാ, അകത്തേക്ക് പോവാ. ഇത്ര നേരം അകത്തല്ല അറിയാ. പുറത്ത് പോയി കളയും കുഞ്ഞെ. കുഞ്ഞിന് അങ്ങനത്തെ ഒരു മോളാണ്. ആ, അങ്ങനത്തെ ഒരു മോളാണ് അവള്. മോക്ക് അപ്പിരുന്നോ? മിന്നുനോട് പറ അപ്പി. നമുക്ക് ലിയാ അപ്പിരുന്നാ? ദാ അപ്പിരുന്നാ? അപ്പിരുന്നാ? എന്നാ വാ, അപ്പിരുന്നേ വാ, അപ്പിരുന്നേ വാ, അപ്പിരുന്നേ വാ. പോരി, വാതിൽ തുറക്കട്ടെ, വാ. അവളോട് പറ, മിന്നുവിനോട് പറ അപ്പിടണമെന്ന്. മിന്നുവിനോട് പറ, അമ്മയ്ക്ക് നേരമില്ല. മിന്നു അപ്പി ഇടിച്ചോ ഇങ്ങനെ. മിന്നുവിനോട് പറ, മിന്നുവിനോട് പറ അപ്പി ഇടണമെന്ന്. മോളോ മോളോ, മിന്നുവിനോട് പറ അപ്പി ഇടണമെന്ന്. മോളോ, അമ്മയല്ലേ എപ്പം കൊണ്ടുവെക്ക്, അമ്മയല്ലേ എപ്പം കൊണ്ടുവെക്ക്. ഇപ്പൊ മിന്നുവിനോട് പറ. ചെല്ല്. എന്നാ മിന്നു അപ്പി ഇടിക്കാൻ കൊണ്ടുവിടും. കുഞ്ഞനാ അപ്പി ഇടണേ, സ്പീക്ക് ചെയ്യണേ. ആ, മിന്നുവിനോട് പറ അപ്പി ഇടണേ, സ്പീക്ക് ചെയ്യ്, സ്പീക്ക് ചെയ്യ്, സ്പീക്ക് ചെയ്യ്. ആ, മിന്നുവിനോട് പറ അപ്പി ഇടണേ, സ്പീക്ക് ചെയ്യ്,
അപ്പൊ എന്നെ സ്പീക്ക് ചെയ്യില്ലയോ?
അപ്പി ഇടണേ, സ്പീക്ക് ചെയ്യ്, സ്പീക്ക് ചെയ്യ്, സ്പീക്ക് ചെയ്യ്, സ്പീക്ക് ചെയ്യ്. അപ്പി ഇടണേ. ആ, എന്നാ പോരി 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 ഇങ്ങോട്ട്.
ഉം, തുറക്ക്.
ദാ.
തുറന്നുകൂടെ? അതല്ലേ അവള് പറയുന്നേ.
ആ, പിടുക പിടുക പിടുക. നമ്മൾ ചങ്ങ ചമ്മല് ചങ്ങനില്ലാണ്ട് കുഞ്ഞനെ ഓടിക്കളയും. ചങ്ങനില്ലാണ്ട് കുഞ്ഞിന് കുഞ്ഞിന് പറ്റൂല. ഉം. അപ്പിട്ട് വരിക, ഏ അപ്പിട്ട് വരിക.